അങ്ങനെ നാലാമത്തെ ടി ട്വന്റി മത്സരത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസിന് വിജയിച്ചതോടെ ഇന്ത്യ മൂന്നേ ഒന്നിന് പരമ്പര ആധികാരികമായി സ്വന്തമാക്കി. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ സൗത്ത് ആഫ്രിക്ക നേരിടുന്ന ഏറ്റവും വലിയ തോൽവിയാണ് ഇത്. ഇന്നലെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വേണ്ടി സഞ്ജു സാംസണും തിലക് വർമ്മയും കൂടി ചേർന്ന് വെടിക്കെട്ടുകളുടെ വിസ്മയമാണ് കാണികൾക്ക് സമ്മാനിച്ചത്. ഒരു കലണ്ടർ വർഷത്തിൽ മൂന്ന് ട്വന്റി ട്വന്റി സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമായി സഞ്ജു മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനായി തിലക് വർമ്മയുടെ റെക്കോർഡ്. ഇന്ത്യ ഇന്നലെ എടുത്ത ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസ് എന്ന് പറയുന്നത് ജോഹന്നാസ്ബർഗിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ്. രണ്ടായിരത്തി എട്ടിൽ കെനിയക്കെതിരെ ശ്രീലങ്ക നേടിയ ഇരുന്നൂറ്റി അറുപത് റൺസാണ് ഇന്ത്യ പഴങ്കഥയാക്കിയത്. അതോടൊപ്പം ഇന്നലെ സഞ്ജു തിലക് വർമ്മയും കൂടി മൂന്നാമത്തെ വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് ഇരുന്നൂറ്റി പത്ത് റൺസാണ്. ട്വന്റി ട്വന്റി ചരിത്രത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉയർന്ന കൂട്ടുകെട്ടാണ് ഇന്നലെ ഇവർ രണ്ടുപേരും കൂടി നേടിയത്. ഇരുപത്തിമൂന്ന് സിക്സറുകളാണ് ഇന്നലെ ഇന്ത്യയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. I C സിയുടെ ഫുൾ മെമ്പേഴ്സ് ആയിട്ടുള്ള രണ്ട് ടീമുകൾ കളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പിറന്ന മത്സരവും ഇന്ത്യ സ്വന്തമാക്കി. ഏകദേശം എൺപത്തിരണ്ട് സിക്സറുകൾ ഈ ഒരു പരമ്പരയിൽ ഇരു ടീമുകൾ കൂടി അടിക്കുകയുണ്ടായി. ഇതിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ആദ്യ അഞ്ച് കളിക്കാരെ പറ്റിയാണ്. അഞ്ചാം സ്ഥാനത്ത് സൗത്ത് ആഫ്രിക്കയുടെ ഡേവിഡ് മില്ലർ. അഞ്ച് സിക്സറുകളാണ് ഡേവിഡ് മില്ലർ ഈ ഒരു പരമ്പരയിൽ നേടിയത്. അവസാന കളി മാത്രമേ മികച്ച രീതിയിൽ കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. ബാക്കി എല്ലാ കളികളും ഫോം ഔട്ട് ആയിരുന്നു. നാലാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മ. നാല് കളികളിൽ നിന്നും ഒമ്പത് സിക്സറുകളാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ആദ്യ രണ്ട് മത്സരങ്ങൾ നിറമങ്ങിപ്പോയ അദ്ദേഹം അവസാന രണ്ട് മത്സരങ്ങളിലാണ് ഫോമിലേക്ക് തിരിച്ചു വന്നത്. മൂന്നാം സ്ഥാനത്ത് സൗത്ത് ആഫ്രിക്കയുടെ മാർക്കോ ജെൻസൺ. നാല് കളികളിൽ നിന്നും ഒമ്പത് സിക്സറുകൾ. ഈ ഒരു പരമ്പരയിൽ നൂറ് റൺസിന് മുകളിൽ എടുത്തവരിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് ജെൻസന് തന്നെയാണ്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വന്നാൽ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം സഞ്ജു വിശ്വനാഥ് സാംസൺ. പത്തൊമ്പത് സിക്സറുകളാണ് ഈ ഒരു പരമ്പരയിൽ സഞ്ജു അടിച്ചു കൂട്ടിയത്. ഇരുന്നൂറ്റി പതിനാറ് റൺസ് ഈ ഒരു പരമ്പരയിൽ നേടുകയുണ്ടായി. ബംഗ്ലാദേശിനെതിരെയുള്ള സീരീസിൽ നൂറ്റി അമ്പത് റൺസ് എടുത്ത് ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിൽ ആ നൂറ്റി അമ്പത് റൺസ് ഈ ഒരു പരമ്പരയിൽ ഇരുന്നൂറ്റി പതിനാറിലേക്ക് ഉയർത്താൻ സഞ്ജുവിനായി. രണ്ട് മൂന്ന് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായില്ലായിരുന്നുവെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് അനായാസം കയറാൻ സഞ്ജുവിനായേനെ. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് വന്നാൽ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ സംഭാവന. I P എല്ലിനേക്കാൾ മികച്ച ഫോമിലാണ് തിലക് വർമ്മ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. നാല് കളികളിൽ നിന്നും ഇരുന്നൂറ്റി എൺപത് റൺസ് എടുത്ത് റൺവേട്ടക്കാരിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും നാല് കളികളിൽ നിന്നും ഇരുപത് സിക്സറുകൾ അടിച്ച് എല്ലാവരെയും ഞെട്ടിക്കുകയാണ് തിലക് വർമ്മ. ഇപ്പോൾ ഈ പരമ്പരയിൽ കളിച്ച ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും കൂടുതൽ ടെക്നിക്കുള്ളത് അത് തിലക് വർമ്മയ്ക്കാണ്. അവസാന രണ്ട് കളികളിലും തുടർച്ചയായി സെഞ്ചുറി നേടിയ അദ്ദേഹം ഈ പരമ്പരയിലെ താരമായി മാറി. ഈ അഞ്ചു പേരിൽ ആരുടെ കളിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ മികച്ച രീതിയിൽ ആസ്വദിച്ചത്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.